ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുള്ള ഒരു കഷ്ണം thermocol ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുത്തോട്ടോ. ഇതുപോലെ ചെടികളൊക്കെ നടാറുണ്ടല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും പൊതുവേ ചെടികൾ ഇഷ്ടമാണ്. അപ്പൊ ചെടികൾ നടുന്ന സമയത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇതൊരു റിസൾട്ടും കൂടിയാണ്, കുറേ മുന്നേ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ എൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും പ്രത്യേകിച്ച് അമ്മമാർക്ക് കുട്ടികൾക്കൊക്കെ ചെടികൾ അപ്പൊ ചെടിച്ചട്ടി ഒന്ന് എടുത്ത് വെക്കാനോ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാനൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഒരു പത്ത് ഇരുന്നൂറ് ചട്ടിയിൽ ഞാൻ ഈ ഒരു കാര്യം മാത്രമാണ് വീട്ടിൽ ചെയ്തിട്ടുള്ളത്. നല്ല റിസൾട്ടാണ് കേട്ടോ. ചെടി വാടിപ്പോവേ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ചിന്റെ നല്ലൊരു വലിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ മണ്ണിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും അല്ലേ, പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ. അപ്പൊ ആ ഒരു ചട്ടി നമ്മൾ ശരിക്കും ഒരു ആറ് ഇഞ്ചിന്റെ ചട്ടീന്റെ ഭാരം തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പോട്ടി മിക്സ് ആണ്. അപ്പൊ ഇത് നമ്മുടെ thermocol ആണ് കേട്ടോ. thermocol ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചാണ്ട് നിറയെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ല ചെറുതാക്കാം വലുതാക്കാം, ഏത് സൈസിലും നിങ്ങൾക്ക് ഇത് കഷ്ണാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ തെർമോക്കോളിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ അവിടെ ഇവിടെ അലസമായിട്ട് thermocol കിടക്കുമ്പോൾ ആ ഒരു വിഷമമാണ് അല്ലേ, കത്തിച്ച് കളയുക വലിച്ചെറിയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനത്തെ ആ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ചെടികളൊക്കെ വളർത്തുന്ന പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഭയങ്കര ഹെൽപ്പാണിത്. അപ്പൊ എൻ്റെ വീട്ടിലുള്ള എല്ലാ ചെടികളും ഞാൻ നട്ടുവെച്ചിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല കാര്യമാണ് അത്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേരോട്ടം നടക്കും. പ്രത്യേകിച്ച് ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടതാണ് അല്ലേ വേരോട്ടം. അപ്പൊ ഇൻഡോർ പ്ലാന്റ്സിന് നല്ല പൊതുവേ ചെടികൾക്ക് നല്ലതുപോലെ വേരോട്ടം നടക്കുമ്പോഴാണ് ചെടികളിൽ തൈകൾ പൊട്ടി നിറയുന്നതും ചെടി നന്നായിട്ട് വളരുന്നത്. അപ്പൊ ഇത് ഇതിൽ നിന്ന് നമ്മുടെ ചെടികൾക്ക് വളമൊന്നും അല്ല കിട്ടുന്നത്, പക്ഷെ ചെടീൻ്റെ വേരോട്ടം നടക്കുമ്പോൾ തന്നെ തൈ പൊട്ടാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ thermocol ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ നമ്മുടെ ഒന്നെങ്കിൽ കരിയില എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓലയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഓലയൊക്കെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചാരം വിതറി ഇട്ട് കൊടുക്കാം, മറന്നു പോകരുത്. കാരണം ഉറുമ്പിന്റെ ശല്യം കൂടാനും ചിതല് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തു. കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പൊ അമ്മമാർക്കൊക്കെ ഭയങ്കര നല്ല കാര്യമാണ് കേട്ടോ. അപ്പൊ അതാ ഞാൻ ഇനി അടുത്തെടുക്കുന്ന പോട്ടി മിക്സ് പറഞ്ഞാൽ ഒന്നുമില്ല അതില്, ഇത് വെറുത്തനെ മണ്ണ് മാത്രം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൽ ചെടി നട്ടാലൊക്കെ മുരടിച്ച് ഉണങ്ങി പോകുന്നല്ലേ. അപ്പൊ ഇതില് നമ്മൾ വേറൊരു പരിപാടിയും കൂടി ചെയ്യുമ്പോൾ നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടും ചെയ്യും. ചട്ടിക്കും ഭാരമില്ല, ചെടി നടാനും പ്രയാസമില്ല, നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു പോട്ടി മിക്സ് ഇതിലേക്ക് ഇങ്ങനെ നല്ലതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ചട്ടിയും കൂടി നിറയ്ക്കണേ. ഞാൻ ഏകദേശം രണ്ട് ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ പതിനഞ്ച് ചട്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ ചട്ടിയിലും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പോട്ടി മിക്സ് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അലോവേര എന്തും വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട് വെക്കാം കേട്ടോ. ഏറ്റവും അടിവശത്ത് ഇട്ട് കൊടുത്താൽ മതി. അതിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എന്തും ചെയ്തു കൊടുക്കാം. അപ്പൊ ഞാനിതാ ഇതുപോലെ ഉള്ളീന്റെ തൊലി, കിച്ചണിൽ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലേക്ക് വിതറി വിതറി കണ്ട് ഇട്ട് കൊടുക്കുക. ഇന്ന് എനിക്ക് ഉള്ളീന്റെ തൊലിയും കിച്ചൺ വേസ്റ്റൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഇച്ചിരി ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുകയായിരുന്നു. പിന്നെ അതാ അതിന്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ ഈ ഒരു മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കിച്ചൺ വേസ്റ്റ് നല്ലൊരു എൻ പി കെ ആണ്. നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും നമ്മുടെ ആ കിച്ചൺ വേസ്റ്റിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിത്തൊലീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലതുപോലെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടികൾക്ക് വേണ്ട പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ നന്നായിട്ട് ലഭിക്കാനൊക്കെ ഉള്ളീൻ്റെ തൊലി, മുട്ടത്തോട്, അതുപോലെ തന്നെ നമ്മുടെ ഈ കിച്ചണിൽ ഇപ്പം ചായയൊക്കെ എടുത്തിട്ടുള്ള മട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് വളമാണ്. അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ശീമക്കൊന്നേൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ രണ്ട് ഇല ഒടിച്ച് അതും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. ചാണകപ്പൊടിക്ക് പകരമാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ആ മണ്ണിട്ട് കൊടുത്തു കണ്ടോ. ഇനി അതൊരു നല്ല വളമാവും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് നല്ല ഇപ്പൊ മണ്ണായിട്ട് ചേർന്ന് വളമായിട്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ എടുക്കുന്ന ഒരു ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ എന്തും നടാം, ഞാൻ ജസ്റ്റ് കാണിക്കുന്നേന്നുള്ളൂ. അപ്പൊ ഈ സ്പൈഡർ പ്ലാന്റിന് ഇതുപോലെ തൈകൾ ഉണ്ടാവൂലേ. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നല്ല പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് പൂക്കും. അപ്പൊ ഇതുപോലെ തൈ ഇങ്ങനെ അടിവശത്ത് ഇങ്ങനെ കൊലച്ച് വരും. പൂത്ത് ഇങ്ങനെ ചെടി പൂത്ത് ഇങ്ങനെ കൊലച്ച് അതിൻ്റെ അടിവശത്തൊക്കെ ഇങ്ങനെ തൈ പൊട്ടി നിറയും. അപ്പൊ ഇത് വെറുതെ ഇങ്ങനെ കുത്തിയാണ് നട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒരാഴ്ച ഉണ്ടാവുമ്പോഴേക്ക് തന്നെ നല്ല ഉഷാറായിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഈ ഒരു സ്പൈഡർ പ്ലാന്റിന്റെ ഈ തൈകളാണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്തുള്ള സ്പൈഡർ പ്ലാന്റിലൊക്കെ ഇതുപോലെയാണ് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് കുറേ ചട്ടിയിൽ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് വശത്ത് കണ്ടോ ഇതുപോലെ വേര് പോലെ ഉണ്ട്. അത് മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ നിറച്ചിങ്ങനെ കുത്തി വെച്ച് കൊടുക്കാന്നുള്ളൂ. അപ്പൊ ഇത് ഉണ്ടാവുമ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ട് നിറഞ്ഞു നിൽക്കേ. അപ്പൊ ഇത്രയൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ പക്ഷെ ഇതൊരു വൈറ്റ് പോട്ടിലേക്കൊക്കെ വെച്ചിട്ട് നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പൊ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോട്ട് മിക്സുമാണ്. ചട്ടിക്ക് ഭാരമില്ല, നല്ലൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ സ്പൈഡർ പ്ലാന്റ്. അപ്പോൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.